പാരീസിലെ നവീകരിച്ച ലോകപ്രസിദ്ധമായ നോട്രഡാം കത്തീഡ്രലിലേക്ക് ജനലക്ഷങ്ങളുടെ പ്രവാഹം. ഫ്രാൻസിൽ ഏറ്റവും കൂടുതൽ സന്ദർശകരുള്ള സ്മാരക കേന്ദ്രമായി മാറിയിരിക്കുകയാണ് നോട്രഡാം കത്തീഡ്രൽ ദേവാലയം. കഴിഞ്ഞ ആറു മാസത്തിനിടെ അറുപത് ലക്ഷം സന്ദർശകരാണ് ദേവാലയത്തിൽ ഇതിനോടകം സന്ദർശനം നടത്തിയിരിക്കുന്നതെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലോകത്തിന്റെ മുൻപിൽ പാരീസിന്റെ പ്രതീകമെന്ന നിലയിലാണ് നോട്രഡാം കത്തീഡ്രൽ അറിയപ്പെടുന്നത്. ദേവാലയം തുറന്ന ആദ്യ മാസത്തിൽ തന്നെ എട്ട് ലക്ഷം സന്ദർശകരാണ് കത്തീഡ്രൽ സന്ദർശിച്ചത്. ദിവസേന ശരാശരി ഇരുപത്തിയൊൻപതിനായിരം പേർ. പിന്നീട് സന്ദർശകരുടെ എണ്ണം വർദ്ധിച്ചു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിന് ആറു മാസത്തിനിടെ ദേവാലയം സന്ദർശിച്ചവരുടെ എണ്ണം അറുപത് ലക്ഷം കവിഞ്ഞിരിക്കുകയാണ്. പ്രതിദിനം ഏകദേശം മുപ്പത്തയ്യായിരം സന്ദർശകരാണ് കത്തീഡ്രലിൽ എത്തുന്നത്. ഫ്രാൻസിലെ പ്രസിദ്ധമായ Eiffel Tower, Louvre Museum, Versailles Palace എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ എത്തുന്നവരെക്കാൾ കൂടുതൽ ആളുകളാണ് ഇപ്പോൾ നോട്രഡാം ദേവാലയത്തിൽ എത്തുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഗോത്തിക് വാസ്തുശില്പ ശൈലിയിൽ നിർമ്മിച്ച നോട്രഡാം കത്തീഡ്രൽ മുൻപും സഞ്ചാരികളുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായിരുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന്റെയും ശില്പകലയുടെയും മാസ്റ്റർ പീസ് എന്നാണ് ഫ്രാൻസിസ് പാപ്പ നോട്രഡാം ദേവാലയത്തെ വിശേഷിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനഞ്ചിനാണ് ദേവാലയം അഗ്നിക്കിരയായത്. കത്തിയ കത്തീഡ്രലിന്റെ പുനരുദ്ധാരണത്തിനായി സർക്കാർ തന്നെ നേരിട്ട് ഇടപെടുകയായിരുന്നു. അഞ്ചു വർഷത്തെ നവീകരണത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴിന് കത്തീഡ്രൽ വീണ്ടും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള നിരവധി ലോക നേതാക്കളും എത്തിയിരുന്നു.